ഹായ് ഗായ്സ്, ഞാൻ ഇന്നൊരു ഫേസ് പാക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മുഖം ടാൻ അടിച്ച് കരിഞ്ഞിരിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ നെറ്റിയിലും അതുപോലെ തന്നെ നെറ്റിയിലാണ് ഏറ്റവും കൂടുതൽ വരാറ് ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കളില്ലേ. കുരുവാണോ എന്ന് ചോദിച്ചാൽ കുരുവാണ്, പക്ഷെ അല്ലേന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ടൈപ്പ് ഒരു അഴുക്കക്കുരു. അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ഫേസ് പാക്കാണ്. എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയോണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് സാധനങ്ങളാണ്. അതായത് ഒന്ന് രക്തചന്ദനം, പിന്നെ ബീട്രൂട്ടിൻ്റെ ചാറ്, തക്കാളിയുടെ ചാറ്. അപ്പോൾ രക്തചന്ദനം നിങ്ങൾക്ക് അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് ഞാനിപ്പോൾ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പൊടി എടുക്കുന്നതാണ് നല്ലത്. പിന്നെ അല്ലാതെ നമുക്ക് കല്ലിൽ ഉരച്ചെടുക്കുന്ന രക്തചന്ദനം ഉണ്ട്. അപ്പോൾ പൊടി എടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ബീട്രൂട്ടിൻ്റെ ചാറെടുക്കുക, അതുപോലെ തന്നെ തക്കാളിയുടെ ചാറെടുക്കുക. ഇത് മൂന്നും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖം ഫസ്റ്റ് നന്നായിട്ട് ഫേസ് വാഷൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഈ ഫേസ് പാക്ക് ഇടാൻ. പിന്നെ ചിലർക്ക് ഈ രക്തചന്ദനം ഇടുമ്പോൾ ചൊറിച്ചിൽ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇത് ഇടുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇട്ടാൽ മതി. അല്ലാതെ വലിച്ചു വാരി ഇട്ട് വെറുതെ മുഖം ചൊറിച്ചിലുകൊണ്ട് ചൊറിഞ്ഞ് നടക്കണ്ട. അപ്പം ഇതിട്ട് ഒരു 15 മിനിറ്റ്സ് ആണ് വെച്ചിരിക്കേണ്ടത്. ഒരു 15 മിനിറ്റൊക്കെ ഇട്ടാൽ മതി. അതിനുശേഷം ഞാനിങ്ങനെ ഇട്ടിരിക്കുമ്പം നമ്മളിപ്പം വീട്ടിൽ എന്ത് പാക്ക് ഉണ്ടാക്കിയാലും അത് വീട്ടിലുള്ള എല്ലാവർക്കും ഇട്ട് കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഈ ഫേസ് പാക്ക് ഞാൻ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്കും അനിയനും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. എൻ്റെ അനിയൻ ക്യാമറയുടെ മുന്നിൽ വരൂലെന്നേ ഉള്ളൂ, പിന്നിലിരുന്ന് നന്നായിട്ട് ഫേസ് പാക്ക് ഇട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ 15 മിനിറ്റാണ് കേട്ടോ ഇത് ഇടേണ്ടത്. പിന്നെ പെട്ടെന്ന് ഇതിട്ട് എനിക്ക് പെട്ടെന്നൊരു ഗ്ലോ വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കൂല. ഇതൊരു സ്ലോ പ്രോസസ്സാണ്. പതുക്കെ പതുക്കെ നമുക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടി തുടങ്ങുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.